വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് പ്രശസ്ത സിനിമ ടി വി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് തല ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ബി ബി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് P തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ബ്ലോക്കിന്റെ കഴിഞ്ഞ വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു കലോത്സവം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഭിന്നശേഷി എന്ന് പറയുമ്പോൾ തന്നെ വിഭിന്നങ്ങളായ കഴിവുകളോടെയാണ് ഓരോ കുട്ടിയും ജനിച്ചു വീഴുന്നത്. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവരെ നമ്മളോടൊപ്പം കൂട്ടിക്കൊണ്ട് സമൂഹത്തിന്റെ ഇടയിൽ ഉന്നതിയിലെത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം നമ്മുടെയൊക്കെ ഉത്തരവാദിത്വത്തിലുണ്ട്. ആ ഒരു വീട്ടിലെ രക്ഷിതാക്കളെ സംബന്ധിച്ച് അതുപോലെ തന്നെ നമ്മളൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരൊക്കെ ഒന്നിച്ച് മുന്നോട്ട് നയിക്കേണ്ട ആളുകളാണ് നമ്മൾ.
ഗായകൻ പി ആഷിഖ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഭിന്നശേഷി കുട്ടികളുടെ ഒപ്പനയും കോൽക്കളിയും സംഘനൃത്തങ്ങളും സംഘഗാനങ്ങളുമെല്ലാം അരങ്ങേറി. സംസ്ഥാന തലത്തിലെ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്കും ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുത്ത കുട്ടികൾക്കും പ്രത്യേക സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്തിലെ ഏഴ് പഞ്ചായത്തുകളിൽ നിന്നായി നൂറ്റി അൻപത് കുട്ടികൾ പങ്കെടുത്തു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. B D O M Sreekumar, block മെമ്പർമാരായ എ കെ മുഹമ്മദ് അലി, സൈലേഷ് പട്ടിക്കാടൻ, റസിയ സൈനുദ്ദീൻ, അബ്ദുൽ ലത്തീഫ്, റഫീഖ മറ്റത്തൂർ, സിബി വർഗീസ്, ബഷീർ എടപ്പറ്റ, ശ്രീജ, I C D S ഓഫീസർമാരായ അസ്മാബി, ഖമറുനീസ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.